നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഡോർ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ അണ്ണൻ്റെ മോൻ പണിഞ്ഞ കതകാണത്, ഒന്ന് കാണിച്ചു തരാം ഞാൻ, നോക്കണേ. നമ്മളിന്നലെ ഹോം ടൂർ ഉണ്ടായിരുന്നു, അവൻ്റെ വീട് പോയി. അവൻ്റെ വീടിൻ്റെ കംപ്ലീറ്റ് പണി അവനാണ് ചെയ്തത്. അപ്പോൾ ആ തടിപ്പണിയെല്ലാം അവനാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മളെ വീടിൻ്റെ, എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഡോർ ചെയ്തിരിക്കുന്ന അവനാണ്. ഞാൻ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, തേക്കുന്നടിയാണ് കേട്ടോ, കംപ്ലീറ്റ് തേക്കുന്നടിയാണ്. എന്താ എല്ലാം കൈകൊണ്ട് ചെയ്തത്, ഇത് മെഷീൻ പണിയല്ലേ, ഇത് കംപ്ലീറ്റ് കൈകൊണ്ട് കൊത്തിയെടുത്തതാണ് കേട്ടോ. അവൻ്റെ വീട് ഞാൻ ഹോം ടൂറായി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ ഇട്ടേക്കാം, പിന്നീട് ഇടാം ഇതിൻ്റെ ലിങ്ക്.